ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം റാഗിയിൽ നമുക്ക് ധാരാളം പോഷകങ്ങൾ, വലിയവർക്കായാലും കുട്ടികൾക്കും വേണ്ട ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ്. അപ്പോൾ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, റാഗി കഴിച്ച് കഴിഞ്ഞാൽ വണ്ണം വയ്ക്കുമോ, അതോ വണ്ണം വയ്ക്കില്ലേ എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വയറ് നമ്മൾ നിറയുന്നത് പോലെ, അതായത് കഴിച്ചാലും കുറച്ച് കഴിച്ചാലും നമുക്ക് വയറ് പെട്ടെന്ന് നിറയുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള വിശപ്പ് വരാതിരിക്കുകയും അതുവഴി നമുക്ക് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരമായിട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അധിക സമയത്തേക്ക് വിശക്കാതെ ഇരിക്കാൻ സാധിക്കും. അപ്പോൾ അതുവഴി നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കും. അത് അതേപോലെ തന്നെ ഗോതമ്പിനേക്കാളും ബെസ്റ്റാണ് റാഗി എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണമൊക്കെ പെട്ടെന്ന് വണ്ണം വയ്ക്കും എന്നൊക്കെ ഉള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ മിക്ക ആൾക്കാരും ചപ്പാത്തിയോ ഗോതമ്പ് ഐറ്റംസ് ആയിരിക്കും കൂടുതലും കഴിക്കുന്നത് അരി ആഹാരത്തിനെക്കാട്ടി. അപ്പോൾ അതിനപേക്ഷിച്ച് നമുക്ക് റാഗി ഉൾപ്പെടു നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിലും അത് നമുക്ക് വണ്ണം കുറയ്ക്കാനൊക്കെ സാധിക്കും. പിന്നീടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മസിൽ മസിൽസ് അത് സ്ട്രോങ് ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. ഈ പ്രോട്ടീന് ധാരാളം റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നീടുള്ളത് നമുക്ക് ഈ പ്രമേഹം നിയന്ത്രിക്കുന്നത് മുതൽ പല രോഗങ്ങളും വരാതിരിക്കാൻ റാഗി ഉപകാരപ്പെടും. ഇത് സ്ഥിരമാക്കുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഗുണകരമാണ്, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. പിന്നീടുള്ളത് നമ്മുടെ ചർമ്മ രോഗങ്ങൾ, അതുപോലെ ചർമ്മത്തിന് പ്രായം തോന്ന തോന്നിക്കാതിരിക്കാനും ഒക്കെ ഉള്ള ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി റാഗിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ ചുളിവുകൾ വീഴാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുകയും വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ ചർമ്മത്തിലെ മൊത്തത്തിൽ ഭംഗി വയ്ക്കാനൊക്കെ റാഗി കഴിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് വൈറ്റമിൻ ഇ പോലുള്ള ഘടകങ്ങൾ റാഗിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ചർമ്മത്തിന് നല്ല നല്ല ഭംഗിയിലിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് മുടിയുടെ വളർച്ചയ്ക്കും സഹായിക്കും. മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി നല്ല ഉള്ളോടുകൂടി വളരാനും റാഗിയിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. റാഗിയിൽ കെരാറ്റിൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കുമൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് കുറയുന്നത് മുടിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതെല്ലാവർക്കും അറിയുന്ന, അത് അതിനു വേണ്ടി തന്നെ പലരും പല പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഹെയറിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ആ പ്രോട്ടീൻ ഒക്കെ നമുക്ക് ശരീരത്തിൽ ലഭിക്കാൻ നമ്മുടെ ഫുഡിൽ കൂടെ ലഭിക്കുന്നതിൽ നമ്മൾ റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ മുടി വേഗത്തിൽ നരയ്ക്കാതിരിക്കാനും നല്ല കറുപ്പ് നിറം ലഭിക്കാനും റാഗി നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഡൗട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. വണ്ണം വയ്ക്കുമോ വണ്ണം കുറയുമോ എന്നൊക്കെ ഉള്ള ഡൗട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.